നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി narendra modi പങ്കെടുക്കുന്ന തിരഞ്ഞെടുപ്പ് പ്രചാരണ യോഗം തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് വേദിക്ക് പുറത്ത് സുരക്ഷാ വീഴ്ച. ബി ജെ പി സ്ഥാനാർത്ഥികളുടെ പ്രചരണാർത്ഥം പ്രധാനമന്ത്രി narendra modi വിജയ് സങ്കൽപ് റാലിക്കെത്തുന്നതിന് തൊട്ടുമുൻപ് വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ സുരക്ഷാ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരന്റെ തോക്കിൽ നിന്നാണ് വെടിപൊട്ടിയത്. ഇന്നലെ വൈകിട്ട് അഞ്ചേ കാലോടെയാണ് കൊല്ലം എ ആർ ക്യാമ്പിലെ പോലീസുകാരൻ സുമിത്തിന്റെ തോക്കിൽ നിന്ന് അബദ്ധത്തിൽ വെടിപൊട്ടിയത്. സംഭവത്തെക്കുറിച്ച് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം തുടങ്ങി. സ്റ്റേഡിയത്തിനും സെക്രട്ടേറിയറ്റിനും മധ്യേയുള്ള ബാസ്കറ്റ്ബോൾ കോർട്ടിനടുത്ത് തോക്കുകൾ പരിശോധിച്ച് തിര നിറയ്ക്കുന്നതിനിടെയാണ് വെടിപൊട്ടിയത്. ആർക്കും പരിക്കേറ്റിട്ടില്ല. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ള സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ഉദ്യോഗസ്ഥരും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ഈ സമയം സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു. വെടിയുതിർത്ത പോലീസുകാരനെ ഉടൻ സ്ഥലത്ത് നിന്ന് മാറ്റി. എസ് പി ജിയും ഉന്നത ഉദ്യോഗസ്ഥരും വിശദമായി ചോദ്യം ചെയ്തു. അബദ്ധം പറ്റിയതാണെന്ന് പോലീസുകാരൻ ഇവരോട് പറഞ്ഞതായാണ് വിവരം. അബദ്ധത്തിലാണ് വെടിപൊട്ടിയതെന്ന് പരിശോധനാ ചുമതലയുള്ള ഉദ്യോഗസ്ഥനും വ്യക്തമാക്കിയതോടെയാണ് സ്ഥിതിഗതികൾ ശാന്തമായത്. thiruvananthapuram, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലെ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് തേടി ആന്ധ്രയിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ രാത്രി എട്ടിനാണ് പ്രധാനമന്ത്രി thiruvananthapuram ത്ത് എത്തിയത്. പ്രധാനമന്ത്രിയുടെ സുരക്ഷയ്ക്കായി അഞ്ഞൂറിലേറെ പോലീസുകാരെ തലസ്ഥാനത്തുടനീളം വിന്യസിച്ചിരുന്നു. അയൽ ജില്ലകളിൽ നിന്നും പോലീസിനെ എത്തിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.